ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ്. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചൂരമീൻ കൊണ്ടുള്ള ഒരു അടിപൊളി അച്ചാറാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മീനെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് 2 വലിയ വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ മാറ്റി എടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു പച്ചമുളകും വെളുത്തുള്ളി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത് മാറ്റി വയ്ക്കാം. ഇനി ഈ മീനെല്ലാം ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഈ മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ഒരുപാട് ഡ്രൈ ആവാൻ നിൽക്കേണ്ട. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും മീനിൻ്റെ അടുത്ത സൈഡും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ മീനിൻ്റെ രണ്ട് സൈഡും ഒരേപോലെ കുക്കായിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. മീൻ വറുത്ത അതേ ഓയിലിൽ തന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചെറുതായിട്ട് ഗോൾഡൻ കളറായി വരുമ്പോഴത്തേക്കും ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കറിവേപ്പിലയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്യാം.
2 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി തിളച്ച് കുറുകി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീനിൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തിയിരിക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മീനൊക്കെ നന്നായി ചൂടായതിന് ശേഷം 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.